ഹായ്, oriental ലൈഫ് ഇൻഷുറൻസിൽ assistant പോസ്റ്റിലേക്കുള്ള വേക്കൻസീസ് നോട്ടിഫൈ ചെയ്തിട്ടുണ്ട്. ഡീറ്റെയിൽസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഈ ഒരു റിക്രൂട്ട്മെന്റ് എന്ന് പറയുന്നത് അതൊരു സ്റ്റേറ്റ് വൈസ് ബേസിസിലാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ കാൻഡിഡേറ്റ്സിന് ഒരു സ്റ്റേറ്റിന്റെ വേക്കൻസീസിന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ആ സെന്ററിൽ തന്നെ ആയിരിക്കും exam വരുന്നത്. ഫോർ എക്സാമ്പിൾ, കേരള എന്ന് പറയുന്ന സ്റ്റേറ്റിന് എഗെയിൻസ്റ്റ് ആണ് വേക്കൻസീസ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കേരളത്തിൽ തന്നെ ആയിരിക്കും ജോലി, അതേപോലെ തന്നെ കേരളത്തിൽ തന്നെ ആയിരിക്കും exam സെന്റർ വരുന്നത്. മാത്രമല്ല, ഏത് സ്റ്റേറ്റിന് എഗെയിൻസ്റ്റ് ആണോ അപ്ലൈ ചെയ്തത് അവിടുത്തെ റീജിയണൽ ലാംഗ്വേജ് എഴുതാനും വായിക്കാനും അതേപോലെ സംസാരിക്കാനും അറിയണം എന്നുള്ളതും കൂടി നിർബന്ധം പറയുന്നുണ്ട്. ഇനി കേരളത്തിന്റെ വേക്കൻസീസ് നോക്കിക്കഴിഞ്ഞാൽ തേർട്ടി സെവൻ വേക്കൻസീസ് ആണ് കേരളത്തിൽ വരുന്നത്. അതിന്റെ ബ്രേക്ക് ഡൗൺ നോക്കിക്കഴിഞ്ഞാൽ എസ് സി കാറ്റഗറിക്ക് നയൻ വേക്കൻസീസ്, ഒ ബി സിക്ക് നയൻ വേക്കൻസി, അതേപോലെ ഇ ഡബ്ല്യു എസിന് three vacancy and U R unreserved category ആണെങ്കിൽ സിക്സ്റ്റീൻ വേക്കൻസീസ് വരുന്നുണ്ട്. ഇത് കൂടാതെ പി ഡബ്ല്യു ബി ഡിക്കും വേക്കൻസി പറയുന്നത്, എക്സ് സർവീസ് മാനും വേക്കൻസി ഉണ്ട്. അപ്പം കേരളത്തിന്റെ വേക്കൻസീസ് അഗെയിൻസ്റ്റ് അപ്ലൈ ചെയ്യുന്നവർക്ക് ഇത്രയും വേക്കൻസീസ് ആണ് oriental ലൈഫ് ഇൻഷുറൻസിൽ വരുന്നത്. മാത്രമല്ല, ജോലി കേരളത്തിൽ തന്നെ കിട്ടും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്കിനി ഏജ് ലിമിറ്റ് നോക്കാം. എത്ര ഏജ് വരെ ഉള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്? ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വയസ്സ് വരെയാണ് പറയുന്നത്. ആൻഡ് ക്രൂഷ്യൽ ഡേറ്റ് എന്ന് പറയുന്നത് thirty first July twenty twenty five ആണ്. Thirty first July twenty twenty five ആകുമ്പോഴേക്കും മുപ്പത് വയസ്സ് കവിയാൻ പാടില്ല. അതേപോലെ തന്നെ അവർ ഏജിന്റെ ഒരു ലിമിറ്റ് പറയുന്നുണ്ട്. മുപ്പത്തി ഒന്ന് ജൂലൈ നയൻറ്റീൻ നയൻറ്റി ഫൈവിനും മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി നാലിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. രണ്ട് ഡേറ്റ്സും ഇൻക്ലൂസീവ് ആണെന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. S C S T O B C കാറ്റഗറിക്ക് നിയമാനുസൃതമായ relaxation available ആണ്. ഇനി എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ വെറും ഡിഗ്രി മതിയാകും. എത്ര പെർസെന്റേജ് എന്ന് പോലും പറഞ്ഞിട്ടില്ല. പക്ഷേ ഡിഗ്രി എന്ന് പറയുന്നത് ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പായിട്ട്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ മുപ്പത്തൊന്നിന് മുമ്പായിട്ട് നേടിയിരിക്കണം എന്നുള്ള കാര്യം കൂടി വ്യക്തമായി പറയുന്നുണ്ട്. ഇനി നമുക്ക് നോക്കാനുള്ളത് ഇതിന്റെ സ്കീം ഓഫ് exam എങ്ങനെയാണെന്നുള്ളതാണ്. സ്കീം ഓഫ് exam നോക്കിക്കഴിഞ്ഞാൽ രണ്ട് സ്റ്റേജ് ആണ് വരുന്നത്. പ്രിലിംസ് ആൻഡ് മെയിൻസ് ആണ് വരുന്നത്. ഇതിൽ പ്രിലിംസ് എന്ന് പറയുന്നത് ഒരു മണിക്കൂറിന്റെ exam ആണ്. നൂറ് മാർക്കാണ് വരുന്നത്. ആൻഡ് നൂറ് മാർക്കിൽ മൂന്ന് സെക്ഷൻസ് ആണ് ചോദിക്കുന്നത്. English, reasoning and numerical aptitude ആണ് വരുന്നത്. അതിൽ ഇംഗ്ലീഷിൽ എന്ന് പറയുന്നത് തേർട്ടി ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. ആൻഡ് റീസണിംഗ് ആൻഡ് ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡിന് തേർട്ടി ഫൈവ് ക്വസ്റ്റ്യൻസ് ഈച്ച് ആണ് വരുന്നത്. ഇതിൽ മാർക്സ് എന്ന് പറയുന്നത് ഇംഗ്ലീഷിന് മുപ്പത് മാർക്കും റീസണിംഗ് ആൻഡ് ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡിന് തേർട്ടി ഫൈവ് ക്വസ്റ്റ്യൻസിന് തേർട്ടി ഫൈവ് മാർക്സ് ഈച്ച് ആണ് വരുന്നത്. സോ ഹൺഡ്രഡ് മാർക്സും സിക്സ്റ്റി മിനിറ്റ്സും ആണ് ടൈം നമുക്ക് കിട്ടുന്നത്. ഇനി പ്രിലിംസ് ക്ലിയർ ചെയ്യുമ്പോഴാണ് മെയിൻസ് വരുന്നത്. മെയിൻസിനാണെങ്കിൽ ഈ മൂന്ന് സെക്ഷനും കൂടാതെ രണ്ട് സെക്ഷനും കൂടി വരുന്നുണ്ട്. സോ ടോട്ടൽ ഫൈവ് സെക്ഷൻസ് ആണ്. ആ രണ്ട് സെക്ഷൻ എക്സ്ട്രാ വരുന്നത് കമ്പ്യൂട്ടർ ആപ്റ്റിറ്റ്യൂഡും ജനറൽ അവയർനെസ്സും ആണ്. ഇതിന്റെ മാർക്കിംഗ് സ്കീം നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ഈ അഞ്ച് സെക്ഷനായിട്ട് ഫോർട്ടി ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. പക്ഷെ ഫോർട്ടി ക്വസ്റ്റ്യൻസിനും ഫിഫ്റ്റി മാർക്സ് ഈച്ച് ആണ് വരുന്നത്. സോ അഞ്ച് സെക്ഷനും ഫിഫ്റ്റി മാർക്സ് ആണ് വരുന്നത്. പക്ഷെ ടൈമിൽ ചെറിയ വ്യത്യാസമുണ്ട്. ഇംഗ്ലീഷ് റീസണിംഗ് ന്യൂമറിക്കൽ ആപ്റ്റിറ്റ്യൂഡിന് തേർട്ടി മിനിറ്റ്സ് കൊടുക്കുമ്പോൾ കമ്പ്യൂട്ടറിനും ജനറൽ അവയർനെസ്സിനും ഫിഫ്റ്റീൻ മിനിറ്റ്സ് മാത്രമാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ടോട്ടൽ മാർക്സ് എന്ന് പറയുന്നത് ടു ഫിഫ്റ്റി മിനിറ്റ്സ് ആണ്. രണ്ട് മണിക്കൂറിന്റെ exam ആണ്. പ്രിലിംസും മെയിൻസും ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വേറൊരു ടെസ്റ്റും കൂടിയുണ്ട്. അതാണ് റീജിയണൽ ലാംഗ്വേജിലുള്ള ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇത് ക്വാളിഫയിങ് മാത്രമാണ്. ഈ ടെസ്റ്റ് ക്ലിയർ ചെയ്തെങ്കിൽ മാത്രമേ ഈ ജോബ് അവർ പറയുന്നുള്ളൂ. കാരണം റീജിയണൽ ലാംഗ്വേജ് അറിയുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ് oriental ലൈഫ് ഇൻഷുറൻസിലെ assistant പോസ്റ്റിനായിട്ട്. ഇനി നമുക്ക് നോക്കേണ്ടത് ഫീസ് എത്രയാണെന്നുള്ളതാണ്. ഫീസ് നോർമലി വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്. എന്നാൽ S C S T P W B D candidates അതേപോലെ തന്നെ എക്സ് സർവീസ്മെൻ ആണെങ്കിൽ ഹൺഡ്രഡ് റുപ്പീസ് മതിയാകും. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഡേറ്റ്സ് ശ്രദ്ധിക്കുക. ലാസ്റ്റ് ഡേറ്റ് വളരെ അടുത്താണ്. Seventeenth August twenty twenty five ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഇനി മറ്റൊരു ജോലി സംബന്ധമായ കാര്യം എന്ന് പറയുന്നത് പ്രൊബേഷൻ ഉണ്ടാകുമോ എന്നുള്ളതാണ്. പ്രൊബേഷൻ ഉണ്ട്. ആറ് മാസത്തെ പ്രൊബേഷൻ ആണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ഇനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, oriental ലൈഫ് ഇൻഷുറൻസിന്റെ വെബ്സൈറ്റിൽ കയറി അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ അപ്ലൈ ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഫോമും ഫീസിനോടൊപ്പം തന്നെ ഫോട്ടോയും സിഗ്നേച്ചറും തം ഇംപ്രഷനും ഒരു ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷനും കൂടി കരുതി വെച്ചേക്കണം. എന്നിട്ട് വേണം അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പൊ ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കരുത്, അതിനു മുമ്പ് തന്നെ അപ്ലൈ ചെയ്യുക. ഇതിന്റെ ഡീറ്റെയിൽ നോട്ടിഫിക്കേഷൻ Dots Academy യുടെ ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്.